Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഒരു കോംബോ ഇട്ടിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് ഒന്നും കൂടി വ്യക്തമായിട്ട് കാണിക്കാം. ഒന്ന് ഇതാണ്, ഒരു മെറൂണും മജന്തയും റെഡും അല്ലാത്തൊരു കളർ ഒരു ബട്ടൺ റോസാണ്. നിറച്ച് പൂക്കുന്ന ഒരു പ്ലാന്റിൽ പൂത്ത് കിടക്കുന്ന പൂവാണ് ഇത്രയും നിറച്ച് പൂക്കുന്ന ഒരു റോസാണിത്. ഒന്നിത് മൂന്ന് ബട്ടൺ റോസാണ് ഇന്നലത്തെ കോംബോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്ന് യെല്ലോ, യെല്ലോയും അതുപോലെ തന്നെ വിരിയുമ്പോൾ നല്ല ഡാർക്ക് യെല്ലോ വരുന്നുണ്ട്. പിന്നെ അത് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് അതൊരു വൈറ്റ് കളറിലോട്ട് മാറുന്നു. അതും ഇതുപോലെ തന്നെ നിറയെ പൂക്കുന്ന ഒരു റോസാണ്. ചെറിയ ലീഫാണ് അതിൻ്റേത്. പിന്നെ മൂന്നാമത് വരുന്നത് ഒരു ഓറഞ്ച് ബട്ടൺ റോസാണ്. അത് നിറച്ച് പൂ പിടിക്കുന്ന ഒരു കൊലയിൽ തന്നെ 5-6 പൂ ഒരുമിച്ച് പിടിക്കുന്ന ഒരു റോസാണ്. അങ്ങനെ ഈ 3 റോസും കൂടെയാണ് നമ്മൾ 320 രൂപയ്ക്ക് കോംബോ ഇട്ടിരുന്നത്. അതുപോലെ ഇന്ന് വേറൊരു കോംബോ നമുക്ക് പരിചയപ്പെടാം. പിന്നെ അടുത്തൊരു കോംബോ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് റോസും, വലിയ ഫ്ലവറിൻ്റെതാണ്, നിറയെ പൂ പിടിക്കുന്ന ഒരു ഓറഞ്ച് റോസും ഒരു യെല്ലോയും മാംഗോ യെല്ലോയും കൂടെ ചേർത്താണ് ഒരു കോംബോ ആയിട്ട് വന്നിട്ടുള്ളത്. 210 രൂപയാണ് ഈ രണ്ട് റോസും കൂടി ചേർത്തുള്ള റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള റോസ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഇനിയുള്ള റോസുകൾ നമുക്ക് ഏതാണെന്ന് പരിചയപ്പെടാം. ഇന്നത്തെ കോംബോയിൽ ഇത്രയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.